ഞാനുള്ളത് നമ്മുടെ നാട്ടിൻപുറത്തൊരു സ്ഥലം നിങ്ങളെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു അടിപൊളി സ്ഥലമാണ് മുറിപ്പാറ. നമ്മുടെ പ്രദേശത്തുള്ളൊരു ഒരു അടിപൊളി സ്ഥലമാണ്. കണ്ടു നോക്കി എന്നിട്ട് വിവരം പറയും. ഇത് വരുന്ന എൻട്രിയാണ്. പിന്നെ വണ്ടികളൊക്കെ അങ്ങോട്ടാണ്. നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നതാണ്. മഴ പെയ്തുകൊണ്ട് അങ്ങോട്ട് മേലേക്ക് കയറ്റത്. അങ്ങോട്ട് മേലെ വരെ വണ്ടി കയറും. ഫോർ ഇൻറ്റു ഫോറ് വണ്ടികളൊക്കെ മേലെ വരെ കയറും. അപ്പോൾ മഴ പെയ്ത് തോർന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. മേലെ മേലെ പോയി നോക്കാം. മഴ പെയ്ത് പോയ ചെറിയ കോടുണ്ട്. ചില സമയത്തിൽ മഴ പെയ്യുന്നുണ്ട്, നല്ല കോടുണ്ടാവും ഇവിടെ. നല്ല വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. സുഹൃത്തുക്കളെ കൊടുത്തിട്ട് വന്നിരിക്കാം. ഹൈലൈറ്റ് മേലെ നമ്മളവിടെ നിന്ന് വന്ന് നടന്ന് നടന്ന് വന്ന് എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? വേറൊരു സ്ഥലം കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ ഉരുസലുണ്ട്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുസാൻ പറ്റിയൊരു സാധനം. പാറയും കണ്ടോ എന്തോ ഒരതിയിട്ട ഇതുണ്ടോ, ഒരതി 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 ഉരുസലുണ്ടാക്കിയാ ഇവിടുത്തെ പിള്ളേരെങ്ങാനും ഉണ്ടാക്കിയാ തോന്നുന്നുണ്ട്. ഉണ്ടോ? മഴ പെയ്തുകൊണ്ട് വഴുക്കലുണ്ടാവും. പക്ഷെ അങ്ങനെ ഉരുസിരുന്ന് ഞങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ പോവാം. പറ്റുന്നൊക്കെ നോക്കി നോക്കാം നമുക്ക്. മഴ പെയ്തിട്ടേ ഉണ്ടാവും പോകുന്നുണ്ടോ? അയ്യാ അയ്യോ വെള്ളം ഉണ്ടായിരുന്നു അടിയിൽ. ഇതുണ്ട് മഴവെള്ളം. അങ്ങനെ പണ്ടൊക്കെ ഞങ്ങൾ വന്നിട്ട് ഇവിടെ അങ്ങനെ ഉരുസി കളിച്ചിരുന്നു. ഞങ്ങൾക്ക് മേലോട്ട് പോയി നോക്കാം. കാലുമ്പൊക്കെ വെള്ളമായി. വഴുക്കലുണ്ടോ കുറച്ചോനെ. മഴ പെയ്തിട്ട് നല്ല വഴുക്കലുണ്ട്.
നമ്മളൊക്കെ അധികം ഇവിടെ സ്ഥലങ്ങൾ കൂട്ടുകാരൊത്തൊക്കെ വന്നിട്ട് അധികം വൈകിട്ട് വരാറുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ജില്ലയിൽ നിന്നും അപ്പുറത്തുനിന്നും ആ നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ ആളുകൾ ഇവിടെ ഫാമിലി ഒത്തിട്ടും വരാറുണ്ട്, ഇരിക്കാറുണ്ട്. അങ്ങനെ പെരുന്നാൾ, ഓണം അങ്ങനെയൊക്കെ ആളുകൾ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്. മഴ പെയ്ത് തോർന്നതിൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പോൾ കുറച്ച് മുന്നേ വരുന്നതിൻ്റെ മുന്നേ രാവിലെ ഒന്ന് മഴ പെയ്തു. ഇപ്പോൾ രാവിലെ എടുത്ത വീഡിയോ ആണ്. അഞ്ച് ആറര ആറ് മുപ്പത്തഞ്ചൊക്കെ ആയി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. സാധാരണ നടക്കാൻ ഇറങ്ങാറുണ്ട്, ഇന്നിപ്പോൾ മഴ പെയ്തിട്ട് ഇറങ്ങിയില്ല. അപ്പം നേരെ എന്നാൽ പിന്നെ നമ്മുടെ മുറിപ്പാറയിലേക്കാണ് പോവാലോ. ആയി. കുറേ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. എല്ലാറ്റിനും ഒരു സമയമില്ല ദാസാറിന് മാതിരി. എന്താ നല്ല വ്യൂ ആണ്. കോട ഉണ്ട് തോന്നുന്നു അവിടെ ഇങ്ങനെ. കണ്ടോ കോട കണ്ടോ? ക്ലാരിറ്റി കുറച്ച് കമ്മി ഉണ്ടാവും. നമ്മൾ ഐഫോണൊന്നല്ല, റെഡ്മിയുടെ ഫോണാണ്. വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇനിയും വരും. നമ്മളെ നമ്മുടെ നാട്ടിൻപുറത്തെ നമ്മുടെ ജില്ലയിലെല്ലാം ഒരുപാട് കാണാനുണ്ട്. നമ്മൾ കാണാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഉണ്ട്.
എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? പണ്ട് കാലങ്ങളിൽ ഇത് കൂടെയാണ് അങ്ങോട്ട് മാരായങ്കലം ഭാഗത്തേക്കൊക്കെ ആളുകൾ നടന്നു പോയിന്ന്. മാരായങ്കലം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇതുവഴി ഇങ്ങനെ നടന്ന് മാരായങ്കലത്തേക്ക് പോയിന്ന്. ഇപ്പോഴല്ലേ ജീപ്പും ബസ്സും കാര്യങ്ങളൊക്കെ പിന്നല്ലേ വന്നത്. കാരണം ആ സമയത്ത് കുട്ടികൾ ഇതുകൂടെ നടന്നു പോയിന്ന്. ഞങ്ങളൊക്കെ ആദ്യം പഞ്ചായത്ത് മേളൊക്കെ മാരായങ്കലത്ത് വെച്ചിട്ടാണ് ഉണ്ടാവാറ്, ഇവിടെ ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പിള്ളേരൊക്കെ ഇത് കൂടെ കളിയാണ് നടന്നിട്ട് പോവാറ്. അടിപൊളിയാണ്. ഒരു നല്ല കോടുണ്ട് കേട്ടോ, മഴ പെയ്ത് പോയണ്ടേ കോട കാണിച്ചു തരാം ഞങ്ങൾക്ക്. ഉണ്ടോ അവിടെ ചെറുതായിട്ടുള്ളൂ, എന്തായാലും കയറാൻ കിട്ടണമെന്ന് വേണ്ട. മഴ പെയ്ത ഒരു പ്രത്യേക വൈബാണ് നമ്മളെ പ്രകൃതിക്ക്, ഒരു പ്രത്യേക രസമാണ് രാവിലെ നീച്ചിങ്ങനെ കിടന്നുറങ്ങി കഴിഞ്ഞാൽ. പിന്നെ കണ്ടോ അങ്ങനെ ആളുകൾ ഇതുണ്ടോ, ആളുകൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ വരുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയല്ലോ. ഞാനൊരു കാര്യം പറയാം, പ്ലാസ്റ്റിക് കുപ്പി പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച് പോകാറില്ല. വേസ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ചില സ്ഥലത്തുണ്ടാവും, പക്ഷെ എന്നാലും നമ്മൾ നമ്മളത് ഇടില്ല, വേസ്റ്റ് ബോക്സിൽ ഇടില്ല. അതായത് മിനറൽ വാട്ടറിൻ്റെ കുപ്പി, ലൈസിൻ്റെ കുപ്പി, നമ്മുടെ ഒരുവിധം പിന്നെ സ്ഥലങ്ങളെ tourist place സ്ഥലങ്ങളിലൊക്കെ ഇടാൻ സ്ഥലം ഉണ്ടാവും, പക്ഷെ നമ്മൾ ഇടാൻ ഒരു മനസ്സുണ്ടാവില്ല. കുറച്ചാളുകളേലും ഇടുണ്ടാവും. ഇപ്പോൾ അങ്ങനെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അങ്ങനത്തെ എല്ലായിടത്തും വേസ്റ്റ് ബോക്സും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഈ സ്വഭാവം മാറുന്നില്ല. മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതുണ്ടോ ഇതുണ്ട് ഇതുണ്ട് ഇവിടെ കിടക്കാണ്ട വേസ്റ്റ്, ലേസിൻ്റെ കുപ്പി, ലേസിൻ്റെ ഉണ്ട് ഇതുണ്ടോ അതൊക്കെ. ഒരു തവണ ഞാൻ ഞായറാഴ്ചകളിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. ഞായറാഴ്ച അതേമാതിരി ഇവിടെ വാർഡ് മെമ്പർ മുഖേന ഒരു തവണ പറഞ്ഞിട്ട് ക്ലബ്ബ്, അതേമാതിരി കുടുംബശ്രീ പ്രവർത്തകർ, മറ്റേ ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ട് ഒരു തവണ ക്ലീൻ ചെയ്തിരുന്നു. പക്ഷെ എന്നാലും ഇതിനൊരു മാറ്റമില്ല. അതിന് മാറ്റം ഇത് വീഡിയോ കാണുന്ന ഒരാളേലും അതൊന്ന് മാറ്റി ചിന്തിക്കണം എന്നൊരു അഭ്യർത്ഥന ഉണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയരുത്. ഞാനിപ്പോൾ അങ്ങനെ ഒരു മുട്ടായി കടലാസ് പോലും എന്തെങ്കിലും വാങ്ങിയപ്പോൾ അങ്ങനെ വണ്ടിയുടെ ടാങ്ക് കവറിൽ ഇട്ടിട്ട് പോകാറായി. അങ്ങനെ അലക്ഷ്യമായിട്ട് ഞാനിത്ര വലിയ നല്ല ആളൊന്നുമല്ല, ഞാൻ ചിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കാര്യത്തിന്. കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ചയും കൂടി വന്നിട്ട് ഒരു നാലഞ്ച് ചാക്ക് ഇതുണ്ടാവും, കുപ്പി ലൈസിൻ്റെ പാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. നമ്മളെ കോട ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ കുപ്പി കുറേ വരണം വിചാരിച്ചു, അപ്പോൾ അടുത്ത് വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഈ ഇത്ര പ്ലാസ്റ്റിക് കുപ്പി ഇവിടെ കിടക്കണത്. അല്ലാതെ ഞാൻ പരമാവധി ഞാൻ ചാക്ക് കൊടുന്നിട്ട് കുറേ കളക്ട് ചെയ്തിട്ട് ഇവിടെ താഴത്ത് കൊടുന്ന് വയ്ക്കും. ഹരിതകർമ്മസേന വന്നിട്ട് കൊണ്ടുപോകാറാണ് പതിവ്. ഇനിയിപ്പോൾ എന്തായാലും ഒരു ദിവസം ഇറങ്ങണം. കണ്ടോ, നമ്മുടെ നമ്മുടെ കോട ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. കോട അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. പണ്ട് ആളുകൾ ഇങ്ങനെ അങ്ങോട്ട് മാരാങ്കലത്തേക്ക് പോയിരുന്ന വഴിയില്ലേ, ഞാൻ കാണിച്ചു തരാം. ഈ നേരെ പോയാൽ മതി. ഒരു റബ്ബറും തോട്ടമുണ്ട്, ആ കൂടെ അങ്ങനെ പോകണം. പിന്നെ അവിടെ പോയൊരു കൂറിയൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ മീൻ പിടിക്കാറൊക്കെ വരാറുണ്ട്. മീൻ പിടിക്കാൻ വരാറുണ്ട്. സിലോപ്പി അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടാവും. ഇതാണ് ഈ വഴിയുണ്ടോ, ഈ വഴി നേരെ പോയാൽ മാരായങ്കലം, മാരായങ്കലം അങ്ങോട്ട് എത്തും. അതുപോലെ അത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്, അതായത് റബ്ബർ എസ്റ്റേറ്റ് കാര്യങ്ങൾ. ഇവിടെ വന്നിട്ട് ആളുകൾ ഇവിടെ നിന്നാണ് കുപ്പി വലിച്ചെറിയാറാണ്. വഴുക്കലുണ്ട്, മഴ പെയ്തിട്ട്. താഴത്തെത്താൻ താഴത്തെത്തിയാൽ ഇവിടെ ആളുമില്ല, കാണൂല്ല, മാത്രമേ ഉള്ളൂ. നമുക്കല്ലേ ഈ ഭ്രാന്തുള്ളൂ. രാവിലെ നീച്ചിട്ട് ഇങ്ങനെ വരാൻ, രാവിലെ നീച്ച് ഇങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ഈ കാഴ്ച കാണാൻ പറ്റില്ല. കണ്ടാ കോട അങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ക്യാമറയ്ക്കൊരു പരിധിയുണ്ട്. അപ്പോൾ അത് കാരണം കോട ഒന്നും മറിഞ്ഞിട്ടേ ഒന്നും പാറമയൊക്കെ കോടങ്ങി ഒന്നും അത്ര അങ്ങോട്ട് അത് കാരണമാണ് ക്ലിയർ ആവാത്തത്. കണ്ടോ? ഇതുവരെ വണ്ടി കയറും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഇതുവരെ ഇതുവരെ വണ്ടി വരും. നമ്മളെ വണ്ടി കയറ്റാത്ത കാരണം മഴ പെയ്ത് വഴുക്കലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം നമ്മൾ വണ്ടി കയറ്റിയില്ല. വണ്ടി അവിടെ നിർത്തിയിട്ട് നടന്ന് ഇങ്ങനെ പോന്നു. ഓക്കെ, നമ്മുടെ നാട്ടിൻപുറത്തെ ആളുകൾക്ക് അറിയുണ്ടാവും മുറിപ്പാറ. അധികം ആളുകളും വരാറുള്ള സ്ഥലമല്ലേ. അറിയാത്ത ആളുകൾക്ക് പറഞ്ഞുതരാം. Palakkad ജില്ലയിൽ Palakkad ജില്ലയിൽ nellaya ഗ്രാമപഞ്ചായത്തിൽ, അതായത് എഴുവന്തലയും പട്ടിശ്ശേരിയും കൂടി അടുത്താണ് ഈ സംഭവം. അത് പേങ്ങാറ്റിൽ നിന്നൊരു ഒന്നര രണ്ട് കിലോമീറ്റർ അടുത്താണ്. രാവിലെയും വൈകിട്ടൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വന്ന് കൂട്ടുകാരെ കൊത്തൊക്കെ ഫാമിലി ഒത്തൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഓക്കെ, കോട പോയിട്ടില്ല, കോട ഇവിടെ ഇങ്ങനെ കോട ഉണ്ട്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും നല്ല വൈകുന്നേരമൊക്കെ വന്നിരിക്കുമ്പോൾ എന്താണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് മഞ്ചർപ്പുളശ്ശേരി മഞ്ചക്കല്ല് ആ ഭാഗമാണ്, ആ ഭാഗം കോട കാരണം ഒന്നും കാണുന്നില്ല. ആ ഭാഗം കാണാൻ പറ്റും. പിന്നെ ഇവിടെ പട്ടിശ്ശേരി, പിന്നെ ആ സൈഡ് മാരായമംഗലം ഭാഗങ്ങളിങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ സ്ഥലം കണ്ടിട്ട് അഭിപ്രായം പറയണം മുറിപ്പാറയെ കുറിച്ചിട്ട്. ഇവിടെ വന്നവരുണ്ടെങ്കിൽ അഭിപ്രായം പറയണം, വന്ന് കണ്ട് മുറിപ്പാറയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, നമ്മുടെ വീട് അവിടെ അങ്ങനെ ആയിട്ടോ. ആ എം ടി I സ്കൂളിൻ്റെ മുനാരം പള്ളീൻ്റെ ഒക്കെ കാണാനുണ്ട് അവിടെയാണ്. ഇതിലെത്ര കാണാൻ പറ്റുന്നുണ്ടോന്നില്ല, കാണാൻ കഴിയുന്നുണ്ടാവില്ല, കുറേ ഒത്തു ദൂരം ഇവിടെ. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര രണ്ട് രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. നമ്മളധികം വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാറുണ്ട്, ഒറ്റയ്ക്ക് വന്നിരിക്കാറുണ്ട്. ഒരു രസമല്ലേ ഒറ്റയ്ക്ക് വന്നിരുന്നാൽ. അങ്ങനെ കുറേ നേരം വന്നിരുന്നിട്ട് പോകും. പിന്നെ കൂട്ടുകാരൊത്ത് വരാറുണ്ട്, ഫാമിലി ഒത്തും വരാറുണ്ട്. ശരി എന്നാൽ അപ്പം ഇനി നമ്മൾ പോയി നോക്കട്ടെ, വർക്കിന് പോകാനുള്ള സമയം. അപ്പോൾ രാവിലെ അങ്ങനെ നീച്ച് പോകുന്ന എടുത്താണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ വരും. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ കാണാം. നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മുടെ ജില്ലയിലെ ഒത്തിരി സ്ഥലങ്ങളിങ്ങനെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ സ്പോട്ടുകൾ, നല്ല സ്പോട്ടുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. Okay, bye.